പടം എങ്ങനെയുണ്ട്?
kannappa kannappa എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഞാൻ പറയുകയാണ്, ഞാൻ നിങ്ങളോട് ദയവ് ചെയ്ത് പറയണം, kannappa എന്നുള്ള പേര് മാറ്റിയാൽ വളരെ നന്നായിരിക്കും. കാരണം അത്ര മോശം പൊട്ടപ്പടമാണ്, ഒരു രക്ഷയില്ല. കാരണം ഇതിനകത്ത് ഇവരുടെ കുടുംബാധിപത്യം നടത്താൻ വേണ്ടി മാത്രം എടുത്ത ഒരു സിനിമയാണ്. കാരണം അപ്പനും മോനും കൊച്ചുമോനും കൂടെ വന്ന് ഈ ഫ്രെയിമിൽ വന്ന് കളിച്ച് പോകുന്ന ഒരു സാധനം. അതിൽ പ്രഭാസ് ഉണ്ട്, ലാലേട്ടനുണ്ട്, അക്ഷയ് കുമാറുണ്ട്, വമ്പൻ താരനിരയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഈ പ്രായമായിട്ടുള്ള ഫീൽഡ് ഔട്ട് ആവാൻ പോകുന്ന കുറേ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ഇവരൊരു മലയാളത്തിലൊരു റീ റീയൂണിയനാണ് സിനിമാ മേഖലയിൽ നടത്തിയെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്ര മോശപ്പടമാണ്, യാതൊരു ലോജിക്കും ഇതിനകത്തില്ല എന്നുള്ളതാണ്. പിന്നെ ശിവന്റെ ഒരു കഥ, നമ്മൾ ബാഹുബലി പോലുള്ള സിനിമകൾ കണ്ടാണ് അതെല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും, ക്രിസ്ത്യൻ മതമാണെങ്കിലും മുസ്ലിം മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും എല്ലാവരും കണ്ട് വിജയിപ്പിച്ച ഒരു പടമാണ് ബാഹുബലി. അതുപോലൊരു ഭക്തി സിനിമയായിട്ട് എടുത്തിരിക്കുന്നതാണ് ഈ kannappa എന്ന് പറയുന്നത്. ഇത് നമ്മൾ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ നടത്തുന്ന ഒരു ബാലയ്ക്ക് പോലും ഇതിലും നിലവാരമുണ്ട്. പക്ഷെ സത്യം ഞാൻ പറയണേ, ഞാൻ ഞാൻ പറയുന്നത് ഈ അലൻ ജോസ് പെരേരയുടെ ഷോർട്ട് ഫിലിമിന് ഇതിനെക്കാട്ടി ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അത്ര മോശം സിനിമയാണ്. ഈ നടന്റെ മുഖത്ത് നിങ്ങൾ സിനിമ കണ്ടോ, നിങ്ങൾ ഇനി എന്നെ തല്ലിയാലും ശരി ഞാൻ പറയാണ്, ആ ഓരോ എക്സ്പ്രഷൻ എന്ന് പറയുന്ന ഒരു സംഭവമില്ല എന്നുള്ള തുടക്കം മുതൽ ഒടുക്കം വരെയും ഒറ്റ ഫ്രെയിമിൽ ഒറ്റ രീതിയിലാണ് പുള്ളി പോണത്. ഒരു ഇമോഷണൽ സീൻ പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരു നടൻ. ഇതൊക്കെ ഇയാൾ ഇദ്ദേഹം എങ്ങനെയാണ് ഈ പിന്നെ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയൊരു നടനാവുന്നത്? ഇത് ട്രോളാണ്, ഈ സിനിമ ട്രോളാണ്. നിങ്ങളല്ലേ കണ്ടോ, ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എല്ലാ സോഷ്യൽ മീഡിയയിലും ഇത് ട്രോളായിരിക്കും. പിന്നെ അശ്വന്ത് കോക്കിനെ പോലുള്ള ആൾക്കാർ കാറ് പോലുള്ള വണ്ടികൾ മേടിക്കുന്നത് ഇത്തരം സിനിമകൾ വരുന്നുണ്ടാണ്. ഇനി അദ്ദേഹം ബെൻസ് കാറ് മേടിക്കാൻ പോവാണ് ഈ സിനിമയുടെ റോൾ നോക്കി. ഇന്ന് ട്രോളി നശിപ്പിക്കും ഈ സിനിമ. അത്ര കോസ്റ്റ്യൂമിൽ വന്നിരുന്ന അയാൾ ചെയ്യും. ഈ സിനിമയ്ക്കെതിരെ അയാൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ അയാൾക്കെതിരെ എന്നും സംസാരിക്കുന്ന ആളാണ്. പക്ഷേ സിനിമയെന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു പ്രൊഡ്യൂസറുടെ ഭാഗത്തേക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ സിനിമ എടുത്ത് നമ്മൾ ജനങ്ങളെ പറ്റിക്കരുത്. ഇന്നത്തെ കാലത്ത് ആലോചിച്ച്, ഈ മഴയിൽ ഈ കാലാവസ്ഥയിൽ നമ്മളൊരു സിനിമ കാണാൻ തിയേറ്ററിൽ വരുമ്പോൾ എത്ര രൂപ ചിലവാണ്. അപ്പം നമുക്കൊരു സംതൃപ്തി വേണ്ടേ? സിനിമ കണ്ട് നമ്മൾ എത്ര രൂപ പോയി, ഒരു തുടക്കം മുതൽ ഒടുക്കം വരെ ഒറ്റ സാധനം ട്രോളാണ് അതിനകത്തിരുന്ന ആൾക്കാർ എന്തൊക്കെയാണ് പറയുന്നത്. ഈ ശിവൻ അക്ഷയകുമാറാണ് ശിവനായിട്ട് ചെയ്യുന്നത്, നമ്മൾ പറയുന്നില്ല, അക്ഷയകുമാറാണ് ചെയ്തേക്കുന്നത്.
ഈ ശിവന്റെ ക്യാരക്ടറൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, അക്ഷയ് കുമാർ?
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും നമുക്ക് ശിവനായിട്ടൊന്നും പോയിട്ട് നമുക്കൊന്നും കാണാൻ പറ്റില്ല. നമുക്കൊരു ഭക്തി തോന്നൂല ഈ സിനിമയിൽ. സിനിമ ശരിക്കും പറഞ്ഞാൽ ഒരു ഭക്തി സിനിമയായിട്ട് ഇവർ എടുത്തേക്കുന്നതാണ്. പക്ഷെ അത് എങ്ങനെ അവതരിപ്പിക്കണമെന്നുള്ള ഇവ കയ്യിൽ നിന്ന് പോയി പടം. കാരണം ഇവരെടുത്ത രീതികളൊന്നും കറക്റ്റല്ല എന്നുള്ളതാണ്. ഇത് പറഞ്ഞു പോയ രീതികൾ, മോഹൻലാൽ എന്ന് പറയുന്ന നടനെ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്ത രീതികൾ, ഇതൊന്നും കറക്റ്റല്ല. എവിടെയൊക്കെ വന്ന് ആരൊക്കെ വന്നിട്ട് പോയ ഒരു ഫീല് നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇത് ഇത് ശരിക്കും ട്രോള് സിനിമ തന്നെയാവും. നിങ്ങളല്ലേ കണ്ടോ, ഞാൻ പറഞ്ഞതിന് ഒരു മാറ്റം ഉണ്ടാവില്ല, ഇത് ട്രോളായിരിക്കും സിനിമ.